ഹലോ ഗൈസ്, എൻ്റെ സ്റ്റഡി ടൈമായി. എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഇതാണ് പേ ഇത് ഞാൻ ടിക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതാണ് കാണിച്ചു തരാം. ക്രയോൺസ് ഫ്രീ ആണ്. ക്രയോൺ ബുക്ക് കണ്ടോ, ക്രയോൺ കാണിച്ചു തരാം. ഗൈസ്, മൊത്തം ടോട്ടൽ ഫൈവ് ബുക്സ് ആയിരുന്നു. അതിലൊരെണ്ണം ഡോറാബുജി എൻ്റെ കൂട്ടുകാരന് കൊടുത്തു. ഇപ്പം ഇതൊക്കെ ഡിനോസറൊക്കെ ഉണ്ട്, ഫ്ലവർ കണ്ടോ. ഇതിനകത്ത് വെഹിക്കിൾസ് ആണ്, വെഹിക്കിൾസ്, കാറ്, ബൈക്ക് എല്ലാം ഉണ്ട് അതിൽ. കണ്ടോ, അതിൽ ഡോറാബുജിയാണ് ഞാൻ കൊടുത്തത്. എൻ്റെ ഫ്രണ്ടൊന്നും വാങ്ങിച്ചില്ല, അതുകൊണ്ട് ഞാൻ കൊടുത്തതാണ് ഇത്. അതിലൊരെണ്ണം അവൻ ചോദിച്ചു, ഞാൻ കൊടുത്തു. ഞാൻ ഇത് ക്ലിപ്പിട്ടേക്കാം. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ സ്കൂളിലൊക്കെ ഇങ്ങനെ കിട്ടുമോ? ഞങ്ങളുടെ സ്കൂളിൽ കുറേ ഐറ്റംസ് ഉണ്ട്, പിയാനോ വരെ ഉണ്ട്. കണ്ടോ, ഇതിൽ അഡ്വഞ്ചറൊക്കെ ഉണ്ട്. അഡ്വഞ്ചർ, ഗോസ്റ്റ് ഇതൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. ജംഗിൾ ബുക്കൊക്കെ ഉണ്ട്. ഗൈസ്, എനിക്ക് മലയാളം ന്യൂസ് എഴുതാനുണ്ട്, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഗൈസ് ഗൈസ് മലയാളം റീഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊരു വലിയതാ, വലിയ കഥ, അമ്മയൊക്കെ പഠിച്ചതത്. പക്ഷെ വലിയതാ, കുറേ ഇതാ. ഗൈസ്, നാളെ എനിക്ക് ടി പി ഒന്നും ഇല്ല, അതുകൊണ്ട് ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ എനിക്ക് പഠിക്കാൻ. ഗൈസ്, എനിക്ക് ഹോംവർക്ക് ഉണ്ട്, മാത്സിന് എപ്പോഴും ഉണ്ട്. ഗൈസ്, ഹലോ ഗൈസ്, എൻ്റെ പൗച്ച് കണ്ടോ guys? Spiderman M D note pencil. Guys, എൻ്റെ കട്ടർ റൈസർ ആയിരുന്നു, ഞാൻ തുളച്ച് ഇങ്ങനെ ഗൈസ്. കണ്ടോ അവസ്ഥ കണ്ടോ? അത് വെച്ച് ഞാൻ പമ്പരം ഉണ്ടാക്കി ഗൈസ്, കാണിച്ചു തരാം. അതുകൊണ്ട് ഈ പെൻസിൽ അങ്ങനത്തെ അടിയിൽ ഇങ്ങനെ വെട്ടണം, ഇങ്ങനെ വട്ടത്തിലുള്ള റേസർ വേണം. കാണിച്ചു തരാം ബുക്ക് മാറ്റിയിട്ട്.
നോക്കണേ, ഇങ്ങനെ തുളയ്ക്കും, നോക്കിക്കോണേ. കണ്ടോ? അയ്യോ വന്നില്ല. കണ്ടോ ഗൈസ്? അതേപോലെ ഞാൻ ഇച്ചിരി മൂന്ന് പെൻസിൽ ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം, ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് മൊത്തം തട്ടിയിടാം. ഇത് മൊത്തം മൂന്നെണ്ണമാണ്. ഞാൻ വേറൊരെണ്ണം കാണിച്ചു തരാം. കണ്ടോ? പിന്നെ വേറൊരെണ്ണം കാണിച്ചു തരാം. കണ്ടോ? ഇത് ഇതാ കുറേ നേരം കിടന്ന് കറങ്ങുന്നത് പമ്പരം. ഞാൻ സ്കൂളിൽ നിന്ന് എപ്പോഴും കളിക്കും ഇങ്ങനെ ഇങ്ങനെ കറക്കി. സ്റ്റഡി ടൈമിലല്ല, ഇൻ്റർവെൽ ടൈമിൽ. ഇനി നമുക്ക് ഹോംവർക്ക് എടുക്കാം. മാത്സ് യൂണിറ്റ് ഫോർ വരെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് ബോക്സ് ഒക്കെ വേണം ഗൈസ്. ഇത് ലൂ ലീഡ് സ്കൂളാണ്. ടി വി ഒക്കെ ഉണ്ട്. ആ ടി വിക്കകത്താണ് പഠിപ്പിക്കുന്നത്. എൻ്റെ ഹോംവർക്ക് ഞാൻ കാണിച്ചു തരാം. എത്ര പിള്ളേർക്ക് ലീഡ് ആപ്പുള്ള സ്കൂളുള്ളവർ കമൻറ്റ് ഇടണേ. ഇ എഫ് ജി എച്ച് ആണ് ഹോംവർക്ക്. ഞാൻ ആദ്യം എൻ്റെ നോട്ടൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ? യൂണിറ്റ് വൺ ലാർജ് നമ്പേഴ്സ് ഉണ്ടോ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty one pages എൻ്റെ പോയി. കാണിച്ചു തരാം ഗൈസ്. ഞാൻ എൻ്റെ മാത്സിലെ ഫുൾ എയ്റ്റിൽ എയ്റ്റ് കണ്ടോ? ഞാൻ ഇപ്പം മില്യണായി ഗൈസ്.
Write each of the given number numbers. Scr according to the International Place Value System. Use commas, then write the their numbers names. System S Y S T E M system using U S I N G using comma. Commas, then write write their number name. Names. നമുക്ക് ആൻസർ എഴുതാം. E Two million. M I L L I O N million. Three hundred. T H R T H O U S A N D thousand. Forty five. No, sorry, hundred come. There is hundred. H U N D R E D hundred. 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 Six hundred thirteen. T H I R T E E N. ഞാൻ ഇനി ഒരെണ്ണം കൂടെ എഴുതാൻ പോവാണ്. എഫ് ഇവിടെ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എഴുതാൻ പോവാണ്. A B. Number nine. Answer three million. Three million. M I L L I O N million. Two hundred. Hundred thirty nine thousand.
Thirty nine thousand T H O U S A N D thousand five hundred five hundred five hundred twenty three. Three. ഇനി ഈ രണ്ടെണ്ണം കൂടെ എഴുതിയാൽ മതി. A B C eight hundred seventy seventy four. Seventy four thousand.